ബിവറേജസ് ഷോപ്പിൽ മദ്യം വാങ്ങാനെത്തിയ യുവാവിന്റെ തോളിൽ മുട്ടിയതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുട്ടുചിറ ആയാംകുടി ഭാഗത്ത് മേലേടത്ത് കൊഴുപ്പിൽ വീട്ടിൽ അനുരാഗിനെയാണ് കടുത്തുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളും സുഹൃത്തുക്കളും ചേർന്ന് കഴിഞ്ഞ ദിവസം രാത്രി ആദിത്യപുരത്തെ ബിവറേജസ് ഷോപ്പിൽ എത്തിയ മുട്ടുചിറ സ്വദേശിയായ യുവാവിനെ ചീത്ത വിളിക്കുകയും മർദ്ദിക്കുകയും ഷേവിംഗ് ബ്ലേഡ് കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. യുവാവ് ബിവറേജിൽ വന്നപ്പോൾ അനുരാഗിന്റെ കൂടെയുണ്ടായിരുന്ന ആളുടെ ദേഹത്ത് മുട്ടിയിരുന്നു. തുടർന്ന് ഇയാൾ യുവാവിനെ ചീത്ത വിളിച്ചത് യുവാവ് ചോദ്യം ചെയ്തിരുന്നു. ഇതിലുള്ള വിരോധം മൂലം ഇവർ സംഘം ചേർന്നെത്തി യുവാവിനെ ആക്രമിക്കുകയായിരുന്നു. Kaduthuruthy station S H O K Dhanapalan, S ഐമാരായ Saranya S Devan, Saji Joseph, C P K Madhu എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കടുത്തുരുത്തി സ്റ്റേഷനിൽ ഒട്ടേറെ ക്രിമിനൽ കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.